ചേട്ടാ, തൃശ്ശൂർ മാള സ്വദേശിയായ ആദിത്യ എന്ന യുവാവ് തൻ്റെ പെൺ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു സ്വർണ്ണമാല വാങ്ങി നൽകിയിരുന്നു. അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു സാധാരണ സംഭവമല്ലേ, ഇതിലെന്താ ഇത്ര പറയാനുള്ളത് എന്ന് ചിന്തിക്കുമായിരിക്കും അല്ലേ? പക്ഷേ ഇതൊരു സാധാരണ സംഭവമല്ല. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ആദ്യത്തെ തസ്നിക്ക് നൽകിയ, തസ്നി എന്നാണ്, ഫാത്തിമ തസ്നി എന്നാണ് കാമുകിയുടെ പേര്.
ഉം, ഫാത്തിമ തസ്നി.
ഈ പെൺസുഹൃത്തെന്നൊക്കെയുള്ള വാക്കിപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച വാക്കാണ്. ആറ് മാസമായിട്ട് ഇവർ ഒരുമിച്ച് താമസിക്കുകയാണ്, ആദിത്തും ഫാത്തിമ തസ്നിയും. ഇവരുടെ വയസ്സ് ആദിത്യന് ഇരുപത് വയസ്സും ഫാത്തിമയ്ക്ക് പത്തൊമ്പത് വയസ്സുമാണ്. അപ്പോൾ ഇരുപതും പത്തൊമ്പതും വയസ്സുള്ള ആ ഇണക്കുരുവികൾ രണ്ടുപേരും ആറ് മാസമായി ഒരുമിച്ച് താമസിക്കുമ്പോൾ ആദിത്യന് ഒരു മോഹം, ഫാത്തിമയ്ക്ക് എന്തെങ്കിലും സമ്മാനമായി കൊടുക്കണം. അങ്ങനെയാണ് ഫാത്തിമയ്ക്ക് ഇപ്പോഴാണെങ്കിൽ സ്വർണത്തിന് ഇപ്പോൾ ഒരു ലക്ഷം രൂപയായി സ്വർണത്തിന്, അമ്പതിനായിരം രൂപയുടെ സ്വർണ്ണമാല വാങ്ങിക്കൊടുക്കുന്നു. കേൾക്കുമ്പോൾ നല്ല കാര്യമാണല്ലോ, ഒരു നമുക്കിഷ്ടപ്പെട്ട ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അയാളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ഫാത്തിമയ്ക്ക് സന്തോഷമായി. പക്ഷേ ജയശ്രീ ടീച്ചർക്ക് സന്തോഷമായില്ല. ജയശ്രീ ടീച്ചർക്ക് എഴുപത്തിയേഴ് വയസ്സുണ്ട്, റിട്ടയർഡ് അധ്യാപികയാണ്, റിട്ടയർഡ് എച്ച് എം ആണ്, ഹെഡ്മിസ്ട്രസ്സാണ്. അവർ ആനാപ്പുഴ ഗവൺമെൻറ് യു പി എസിലെ ഹെഡ്മിസ്ട്രസ്സായിട്ട് റിട്ടയർഡായി. ഭർത്താവാണെങ്കിൽ പ്രായാധിക്യം കൊണ്ട് അവശനായി കിടപ്പാണ്. ഇപ്പോൾ ഇവർ രണ്ടും മാത്രമേ ഉള്ളൂ, മക്കൾ വിദേശത്തൊക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആദിത്ത് ജയശ്രീ ടീച്ചറുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഇവർ അയൽവാസിയാണ്, ടീച്ചറുടെയും ഈ ആദിത്തും അയൽവാസികളാണ്. അപ്പോൾ നേരത്തെയൊക്കെ ടീച്ചർ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അയൽവാസികളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെല്ലും.
സാമ്പത്തികമായിട്ടും സഹായിച്ചിട്ടുണ്ട്.
അതെ, സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കും. നമ്മൾ നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്തെ കൈവായ്പ എന്നൊക്കെ പണ്ട് പറയുമായിരുന്നു, നാട്ടുഭാഷയിൽ കൈവായ്പ എന്നൊക്കെ പറയും. ചെറിയ തുകകളൊക്കെ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ ടീച്ചറെ സഹായിച്ചുകൊണ്ടിരുന്ന ആളാണ് ആദിത്ത്, പയ്യനാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ആദിത്ത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി ജയശ്രീ ടീച്ചറുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. നേരത്തെയൊക്കെ ചെന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ചെന്നത് അങ്ങനെയല്ല. ഇത്തവണത്തെ വരവ് വേറൊരു വരവായിരുന്നു. രാത്രി ഏഴേ കാലിനാണ് ചെല്ലുന്നത്. അടുക്കള ഭാഗത്തുകൂടി കയറി. അപ്പോൾ സാധാരണ അടുക്കള ഭാഗത്ത് ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അടുക്കള ഭാഗത്തുകൂടി രാത്രി കയറേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് വയോധികരായ രണ്ടുപേർ മാത്രമുള്ള വീട്ടിലേക്ക് നേരെ ചെല്ലാമല്ലോ. പക്ഷെ അന്ന് അങ്ങനല്ല, അടുക്കള വശത്തൂടെ കയറുകയാണ്. അടുക്കള ഭാഗത്തൂടെ കയറിയിട്ട് അവിടെ ഈ ടീച്ചറുണ്ടായിരുന്നു. അതിക്രമിച്ച് കയറുന്നു. അവിടെ ജയശ്രീ ടീച്ചറുണ്ട്. ജയശ്രീ ടീച്ചറുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. വായും മൂക്കും പൊത്തിപ്പിടിച്ചിട്ട് ഈ ടീച്ചറുടെ കഴുത്തിൽ ആറ് പവൻ്റെ സ്വർണ്ണമാലയുണ്ടായിരുന്നു. ആ മാല പൊട്ടിച്ചെടുത്തു. ആ മാല പൊട്ടിച്ചെടുത്തിട്ട് ഇയാൾ കടന്നു കളഞ്ഞു.
അങ്ങനെ കടന്ന് പിറ്റേ ഒരു ഇരുപത്തി ഏഴാം തീയതി ഒക്കെ ആയപ്പോഴത്തേക്ക് മറ്റൊരു സംഭവം ഉണ്ടാകുന്നു. അതിനിടയ്ക്ക് ടീച്ചർ പോയി പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ പരാതി കൊടുത്തപ്പോൾ തന്നെ പോലീസിൻ്റെ സംശയം ഇയാളെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ വേറൊരു കഥയുമൊക്കെ ആയിട്ട് വന്നു. പോലീസിൻ്റെ സംശയം ഇയാളെ തന്നെയാണ്, അയൽവാസിയായ ഈ ആദിത്യനെ തന്നെയാണ് സംശയം. പക്ഷേ പോലീസ് വിളിപ്പിച്ചപ്പോൾ ഇയാൾ വേറൊരു കഥ പറഞ്ഞു. ആ കഥയെന്ന് പറഞ്ഞാൽ, ഇയാളുടെ വീട്ടിലെ അടുക്കളയിൽ കയറിയിട്ട് ഒരാൾ ഗ്യാസ് തുറന്നു വിട്ടു അപായപ്പെടുത്താൻ ശ്രമിച്ചു. അതാണ് ആദിത്യ പറയുന്ന കഥ. തൻ്റെ അടുക്കളയിൽ ഒരാൾ കയറി, അതിക്രമിച്ച് കയറി, എന്നിട്ട് ഗ്യാസ് തുറന്നു വിട്ടു. ഗ്യാസ് തുറന്നു വിട്ടിട്ട് തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു.
പിന്നെ അയാളെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചു എന്നും കൂടെ പറയുന്നു.
ആ അയാളെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അയാളെ ആ അയാളെ കത്തി കൊണ്ട് ആക്രമിച്ചു. അയാളെ പിടികൂടാനായിട്ട് ശ്രമിച്ചപ്പോൾ അയാളുടെ പിന്നാലെ ഓടുന്ന സമയത്ത് അയാൾ കത്തി കൊണ്ട് ആക്രമിച്ചു. അപ്പോൾ പോലീസിനോട് ഈ കഥ പറഞ്ഞു. പക്ഷെ പോലീസ് അത് വിശ്വസിച്ചില്ല. പോലീസ് അങ്ങനെ രഹസ്യമായി ഇയാളെ നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ രഹസ്യമായി നിരീക്ഷിക്കുമ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഫാത്തിമയും ഫാത്തിമ തസ്നിയും ഈ ആദ്യം പോലീസ് ഇയാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിരുന്നത് ഈ കേസിൽ. അതിലേക്ക് നമുക്ക് വരാം. ഫാത്തിമ തസ്നിയും ആദിത്യം കൂടി നേരെ തിരൂരങ്ങാടി, മലപ്പുറം തിരൂരങ്ങാടിയിലേക്ക് കാറിൽ പോയി. ആ കാറിൽ പോയിട്ട് അവിടുത്തെ ഒരു ജ്വല്ലറിയിൽ കൊണ്ടുപോയി ഈ ആറ് പവൻ അവിടെ വിറ്റു. നാലര ലക്ഷം രൂപ കിട്ടി. നാല് ലക്ഷം രൂപയുമായിട്ട് വന്നിട്ടാണ് ഈ തൻ്റെ പ്രണയിനിക്ക്, പെൺ സുഹൃത്തിന്, പത്തൊമ്പത് വയസ്സുകാരിയായ ഫാത്തിമ തസ്നിക്ക് ഇരുപത് വയസ്സുകാരനായ ആദിത്യ നൽകുന്ന പ്രണയോപഹാരം ജയശ്രീ ടീച്ചറുടെ മാല മോഷ്ടിച്ചിട്ട് അത് വിറ്റിട്ട് അമ്പതിനായിരം രൂപയുടെ സ്വർണം വാങ്ങിച്ചു കൊടുക്കുകയാണ്. തീർന്നില്ല, അവിടെ കൊണ്ട് തീർന്നിട്ടില്ല. ഫാത്തിമ തസ്നി പഠിക്കുകയാണ്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു വിദൂര വിദ്യാഭ്യാസ കോഴ്സാണ്, ആ കോഴ്സിന് പഠിക്കുന്നു. ഫാത്തിമ തസ്നിക്ക് അതിന് വേണ്ടിയുള്ള ഫീസ് ഈ ആദിത്യ അടച്ചു. അപ്പോൾ ഫാത്തിമയ്ക്ക് കൂടുതൽ സന്തോഷമായി. തനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്, സ്വർണം വാങ്ങിത്തരുന്നു, പഠിക്കാൻ. കാരണം സാധാരണഗതിയിൽ ഈ ഒരുമിച്ച് താമസിക്കുന്ന ആളുകൾ, ഇതിപ്പോൾ ഒരു ഒരു ഒരുമിച്ച് താമസിക്കുക എന്ന് പറഞ്ഞാൽ വിവാഹിതരായിട്ടുള്ള രണ്ടുപേരല്ല. അപ്പോൾ വിവാഹിതരായ ആളുകൾ പോലും വിവാഹത്തിന് ശേഷം ഈ പെൺകുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭർത്താവ് പിന്നെ പഠിക്കാൻ പോകാൻ സമ്മതിക്കത്തില്ല. അത് പറയുമ്പോൾ എന്താ ചിരിക്കുന്നത്? അപ്പോൾ പഠിക്കാൻ നന്നായി പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ കല്യാണം ആലോചിക്കുന്ന സമയത്ത് പറയും ഞാൻ പഠി ആ ഞാൻ പഠിപ്പിച്ചോളാം എന്നൊക്കെ പറയും.
ഉം, ഞങ്ങൾ പഠിപ്പിച്ചോളാം എന്ന് പറയും.
പക്ഷെ പിന്നീട് അവർ പഠിക്കാനായി പോകുന്ന സമയത്താണ് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇനി പഠിച്ച് അവർ നല്ല എന്താ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണ്, അപ്പോൾ ഈ ജോലിക്കായിട്ട് അയക്കാൻ ചിലർ സമ്മതിക്കില്ല, വിസമ്മതിക്കും. അതുപോലെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഫാത്തിമ തസ്നി പഠിക്കാനായി ഉള്ള ഫീസ് അടയ്ക്കുന്നു, അതുപോലെ തന്നെ സ്വർണം വാങ്ങിച്ച്, ഈ സ്വർണം ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ ആ കാമുകനെ ഒരു കാലത്തും ആ കാമുകി വിട്ടുകളയില്ല. കാരണം ഒരു ലക്ഷം രൂപ സ്വർണത്തിനായി. ആ സമയത്ത് ഈ സ്വർണം വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കാമുകനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. മനസ്സിലായോ? അപ്പോൾ ഇത് പോലീസ് കണ്ടെത്തുന്നു. പോലീസിന് മനസ്സിലായി. ഇവർ പോലീസിനോട് ഇങ്ങനെ പറയുമ്പോൾ പോലീസ് അത് അന്വേഷിക്കുമല്ലോ. ഇയാളുടെ ടവർ ലൊക്കേഷനൊക്കെ ഉൾപ്പെടെയുള്ളത് വെച്ചിട്ട് പോലീസ് അന്വേഷിക്കും. അപ്പോഴാണ് തിരൂരങ്ങാടിയിൽ ഇങ്ങനെ ഇവർ ഈ മാല കൊണ്ടുപോയതും അവിടെ വിറ്റതും അവിടെ നിന്ന് നാല് നാല് ലക്ഷം രൂപ ഇവർക്ക് കിട്ടിയെന്നുള്ളതും അവിടെ നിന്ന് സ്വർണം വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി. അങ്ങനെ പോലീസ് ഇയാളെ വീണ്ടും വിളിപ്പിച്ചു. വീണ്ടും വിളിപ്പിച്ച് ഈ സ്വർണത്തിൻ്റെ ഉറവിടം എങ്ങനെയാണ്, ക്യാഷിൻ്റെ ഉറവിടം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എങ്ങനെയാണ് ഇയാൾ സ്വർണ്ണമാല വാങ്ങിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഈ ഫാത്തിമ തസ്നിയുടെ അമ്മ തന്നതാണ്, ആ പാരമ്പര്യമായി കൈമാറി വന്നതാണ്.
ഉം. പാരമ്പര്യമായിട്ട് അവർ കൈമാറി വന്നതാണ്.
എന്നുവെച്ചാൽ തലമുറ തലമുറയായി കൈമാറി ആദ്യത്തിനും കൊടുത്തു. മോനെ നീ കൊണ്ടുപോയി ഇത് വിൽക്കുകയോ പണയം വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ മോക്ക്, എന്നാൽ പിന്നെ ഇവർ നേരെ മോൾക്കും കൊടുത്താൽ പോരെ, ഇതെടുത്ത് ഇയാളുടെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അത് പോലീസ് വിശ്വസിച്ചില്ല. അങ്ങനെ പോലീസ് ഇയാളെ പിടിച്ചകത്താക്കി. അങ്ങനെ അകത്താക്കിയപ്പോഴാണ് ഈ നമ്മൾ ഈ ഒരു കുറ്റം ചെയ്യുമ്പോൾ, ഒരു ക്രിമിനൽ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് കൂട്ടു നിൽക്കുന്ന ആളും അതിനകത്ത് പ്രതിയാകും. അപ്പോൾ നമ്മൾ അറിയാമല്ലോ, പ്രമാദമായ ക്രൈം കേസുകളൊക്കെ വരുമ്പോൾ നമുക്കറിയാം, വാഹനം വിട്ടു, ഇപ്പോൾ വാഹനത്തിൽ പോയായിരിക്കും ഒരു കൊല നടത്തുന്നത്. വാഹനം വിട്ടുകൊടുത്ത ആൾ, അല്ലെങ്കിൽ ഒളിവിൽ താമസിപ്പിച്ച ആൾ, വിവരം ഇങ്ങനെ ഇങ്ങനെ വിവരം കൈമാറുന്ന ആൾ, ഇങ്ങനെ അവർ വിചാരിക്കുമോ ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അവർ അറിയാതെ തന്നെ ആ കേസിലെ പ്രതിയായി മാറുകയാണ്. അതുപോലെയാണ് ഈ പത്തൊമ്പത് വയസ്സുകാരി ഫാത്തിമ തസ്നി. ഇവർ ആ പട്ടേപ്പാടം സ്വദേശിനിയാണ് ഫാത്തിമ തസ്നി.
പ്രതിയായി.
ഈ കേസിലെ പ്രതിയായി മാറുന്നു. ആദ്യം ആദ്യത്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നെ പോലീസിന് മനസ്സിലായി, അതായത് ഈ മോഷണം മുതൽ വാങ്ങിക്കുന്നു, അത് മാത്രമല്ല ആ മോഷണം മുതൽ കൊണ്ടുപോയി വിറ്റിട്ട് അതിന് പിന്നെ സ്വർണം വാങ്ങിച്ച് കഴുത്തിലണിയുന്നു. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഫാത്തിമ തസ്നിയും പ്രതിയാക്കാതെ തരമില്ലാവുന്നു. നോക്കൂ, പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള വിദ്യാഭ്യാസം ചെയ്യുന്ന, അതേസമയം ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ആറുമാസമായി ഒരുമിച്ച് താമസിക്കുന്ന ഫാത്തിമ തസ്നി. ആ ഫാത്തിമ തസ്നി ഇനി ജയിലിൽ കിടക്കേണ്ടി. എക്കാലവും ഈ മോഷണക്കേസിലെ പ്രതി എന്നുള്ളത്, മോഷ്ടിക്കപ്പെട്ട ഒരു ഒരു നമ്മളൊരു വസ്തു മോഷ്ടിച്ചു, ഒരു ആ അതെ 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 ഒരു മോഷ്ടാവെന്നുള്ള പേര് നമുക്ക് വീഴുകയാണ്.
ഉം. പിന്നെ എപ്പോഴും കള്ളൻ എന്നുള്ള ഒരു വിളി കേൾക്കേണ്ടി വരും ജീവിതകാലം മൊത്തം.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്തരം ഒരു പേര് വീഴുന്നു. അതിപ്പം അത്തരം ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ, ചെറുപ്പക്കാർ, ഇയാൾ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ഓൺലൈൻ ട്രേഡിങ്ങിൽ വലിയ സാമ്പത്തിക ബാധ്യത ഇയാൾക്ക് വന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് ജീവൻ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇയാൾക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ ഓൺലൈൻ ട്രേഡിങ് നടത്തി അതിനകത്ത് വലിയ സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ ആ കടം വീട്ടാൻ വേറെ മാർഗ്ഗമില്ല, വലിയൊരു തുകയാണ്. അപ്പോൾ ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് എന്താ മാർഗ്ഗമെന്നിങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കുമ്പോഴാണ് അപ്പുറത്ത് ജയശ്രീ ടീച്ചർ, ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായം ചെന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഏറ്റവും വില കൂടി നിൽക്കുന്ന ഒന്ന്, ഏറ്റവും മൂല്യമുള്ളത് സ്വർണ്ണമാണ്. അപ്പോൾ ആ സ്വർണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, പ്രായം ചെന്ന ആളുകളൊക്കെ ആ സ്വർണം അണിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുക, ഈ വീട്ടിലേക്ക്. അപ്പോൾ അതൊക്കെ ആളുകൾ, ഈ കള്ളന്മാരതെല്ലാം നോട്ട് ചെയ്ത് വയ്ക്കും. അല്ലെങ്കിൽ ഇത് തട്ടി അടിച്ചുകൊണ്ട് പോകണം എന്ന് മനസ്സിലാഗ്രഹമുള്ളവൻ ഇത് നോട്ട് ചെയ്ത് വയ്ക്കും. അപ്പം ജീവൻ പോലും അപകടത്തിലാകാം.
എത്രയോ ഉം, കുറേ പേരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ മോഷണ ശ്രമത്തിനിടെ.
അതെ അതെ, ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മോഷണ ശ്രമത്തിനിടെ ജീവൻ തന്നെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് പ്രായം ചെന്ന ആളുകൾ, അവർ ഈ സ്വർണ്ണപ്രഭമൊക്കെയുള്ള ആളുകളാണ്. മലയാളികൾ പൊതുവേ സ്വർണത്തിനോട് ഭ്രമമുള്ള ആളുകളാണ്. അപ്പോൾ അവരിങ്ങനെ ഇത്രയും പവൻ തൂക്കമുള്ളത്, ആറ് പവൻ തൂക്കമാണ്. അപ്പോൾ ആലോചിക്കണം ആ മാല എത്രത്തോളം ഉണ്ടെന്നുള്ളത് ആലോചിക്കണം. ആ ആറ് പവൻ തൂക്കമുള്ള മാലയൊക്കെ അണിഞ്ഞ് ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുകയോ അല്ലെങ്കിൽ പുറത്തേക്ക് പോവുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ സ്വർണം എന്ന് പറയുന്നത് എക്കാലത്തും വിലകൾ, ഇനിയിപ്പോൾ ഈ വിലയൊക്കെ കുറഞ്ഞു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വില കുറയാൻ സാധ്യത കുറവാണ്. പല കാരണങ്ങൾ അതിനകത്തുണ്ട്. സ്വർണത്തിൻ്റെ വില ഇപ്പം കൂടിയതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. സ്വർണം വലിയൊരു നിക്ഷേപമായി മാറിയിരിക്കുകയും ചെയ്യുന്നു. ആളുകളിപ്പോൾ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്വർണം ഒരുപാടുണ്ടെങ്കിൽ ആളുകളത് വിൽക്കുന്നു. വിറ്റിട്ട് അവർ വസ്തു വാങ്ങിക്കുന്നതിലേക്ക് കൊണ്ട് നിക്ഷേപിക്കുക. അപ്പോൾ ഭാവിയിൽ അത് വിറ്റ്, അപ്പോൾ ആ രീതിയിലൊക്കെ മാറിയിരിക്കുന്നു. സ്വർണം വാങ്ങിക്കാൻ ചെന്നാൽ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, അത്രയും തുക നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണക്കടക്കാരൊക്കെ പണിക്കൂലിയൊക്കെ കുറച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ എന്താണ് തവണ വ്യവസ്ഥയിൽ സ്വർണം കൊടുക്കുക, അത് നേരത്തെ തന്നെ ഉണ്ട്, എന്നാലും ഇത് വ്യാപകമായിട്ട് ഒക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രായം ചെന്ന ആളുകളൊക്കെ ഈ സ്വർണം ഇങ്ങനെ ധരിച്ചുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് വലിയ ജീവന് തന്നെ ആപത്തുണ്ടാക്കും. ഇവിടെ അത് തന്നെയാണ്, ജീവൻ തിരിച്ചു കിട്ടി എന്നുള്ളത് തന്നെ ഭാഗ്യം. അവന് പിന്നെ കൊല്ലണം എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, അവനെങ്ങനെയെങ്കിലും ആ കടം തീർക്കണം. പക്ഷേ എന്നാലും പറയാൻ പറ്റില്ല, അവരെതിർക്കുകയോ അല്ലെങ്കിൽ അവർ വലിയ ശബ്ദം ഉണ്ടാക്കുകയോ ആരെങ്കിലും അറിയുന്നു.
അല്ല, ആളെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അപ്പൊ തന്നെ ചിലപ്പോ കൊന്നേനെ.
ആ അതെ അതെ, അങ്ങനെ ആ ആളെ തിരിച്ചറിയുകയൊക്കെ ചെയ്താൽ, ആളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ കൊല്ലുക എന്നുള്ളതിലേക്ക് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പ്രായം ചെന്ന ആളുകൾ ഈ സ്വർണത്തിനോട് ഭ്രമമുണ്ടെങ്കിൽ പോലും അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഫാത്തിമ തസ്നി ആദി ആദിത്യനൊപ്പം ജയിലിലേക്ക് ജയിലിലേക്ക് പോവുകയാണ്.
ജയിലിൽ കഴിയട്ടെ.
ജയിലിലെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വരട്ടെ. ശരി.